എൻ ജീവനിൽ. രചന manjadi, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം PNR creations. ഒരു കൊച്ചുകുട്ടിയുടെ കൗതുകത്തോടെ ഗൗരി ഒന്നും വിടാതെ അവിടുത്തെ ഓരോ കുഞ്ഞു കാഴ്ചകൾ പോലും തൻ്റെ മനസ്സിൽ പതിപ്പിച്ചു. അജു സന്തോഷത്തോടെയും വാത്സല്യത്തോടെയും ഗൗരിയുടെ ഒപ്പം അവളെ നോക്കിക്കൊണ്ട് നിന്നു. യദു നിറഞ്ഞ ചിരിയോടെ ഗൗരിയുടെ മുഖത്ത് വിടരുന്ന ഓരോ ഭാവങ്ങളും മനസ്സിൽ ഒപ്പിയെടുത്തു. അജു കുറച്ചുകൂടി ഗൗരിയെ മുന്നോട്ട് കൊണ്ടുപോയി. മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് ഗൗരിക്ക് ചെറുതായി പേടി തോന്നി തുടങ്ങി. അവൾ പെട്ടെന്ന് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി. കൈകൾ പിണച്ചു വെച്ച് നിറഞ്ഞ ചിരിയോടെ നിൽക്കുന്ന യദുവിനെ കണ്ടപ്പോഴാണ് അവൾക്ക് യദു തൻ്റെ ഒപ്പമില്ലെന്ന് മനസ്സിലായത്. കണ്ണ് ചിമ്മി ചിരിയോടെ തല ചലിപ്പിച്ച് യദു കാണിച്ചത് കണ്ട് അവൾ അജുവിൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, ഏട്ടാ ഇനി അങ്ങോട്ട് പോകണ്ട, എനിക്ക് പേടിയാ. അല്പം ഉയരത്തിലായി വരുന്ന തിരയെ കണ്ട് അവൾ അജുവിൻ്റെ കയ്യിൽ മുറുകെ പിടിച്ച് പറഞ്ഞു, എൻ്റെ അമ്മൂസ് ഇങ്ങനെ പേടിക്കാതെ, നിന്റെ ഏട്ടൻ നിന്നെ പിടിച്ചിട്ടില്ലേ, പേടിക്കണ്ട കേട്ടോ, ഏട്ടനുണ്ട്. അവൻ സ്നേഹത്തോടെ പറഞ്ഞു. വേണ്ടേട്ടാ, നമുക്ക് ഇവിടെ നിന്നാ മതി. ആ എന്നാ ശരി, ഇവിടെ നിൽക്കാം, ഇനി മുന്നോട്ട് പോകുന്നില്ല, പോരെ? ചിരിയോടെ ഗൗരി തലയാട്ടി. അത് കണ്ട് അജു അവളുടെ കവിളിൽ തലോടി. അവളോട് ചേർന്ന് നിന്ന് കാലുകളെ തഴുകിപ്പോകുന്ന തിരമാലകളിലേക്ക് നോക്കി. യദു സ്നേഹത്തോടെ ഗൗരിയെ നോക്കി. അവളുടെ പുറകിലായി നിന്നു. മനസ്സിപ്പോൾ ശാന്തമാണെന്ന് അവൻ അറിഞ്ഞു. വല്ലാത്തൊരു സന്തോഷം തനിക്ക് ചുറ്റും നിറഞ്ഞു നിൽക്കുന്ന പോലെ, ഗൗരിയോട് അതിയായ സ്നേഹമുള്ളിൽ നിറയുന്ന പോലെ. അവളെ എപ്പോഴും തൻ്റെ മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കാനും അവളുടെ ശബ്ദം കേൾക്കാനും അവന് കൊതി തോന്നി തുടങ്ങി. ചിരിയോടെ വാത്സല്യത്തോടെ അവളിൽ നിന്നും കണ്ണുകൾ മാറ്റാതെ അവൻ നിന്നു. അജു ഒന്ന് തിരിഞ്ഞ് യദുവിനെ നോക്കി. പിന്നെ ഗൗരിയുടെ കയ്യിൽ നിന്ന് തൻ്റെ കൈ മാറ്റിയിട്ട് അവളോട് പറഞ്ഞു, ഏട്ടൻ്റെ മോൾ ഇവിടെ നിൽക്കട്ടോ, ഞാൻ ഇപ്പോൾ വരാം. ഏട്ടനെ എങ്ങോട്ടാ? ഞാനും വരാം. അയ്യോ എൻ്റെ അമ്മ പേടിക്കണ്ട, ഏട്ടൻ ദേ തൊട്ട് പിറകിലുണ്ട്, യദുവിനോട് കുറച്ച് കാര്യങ്ങൾ പറയാനാ. ശരിയേട്ടാ. അവൾ അവനോട് പറഞ്ഞ തലയാട്ടി. അജു അവളുടെ കവിളിൽ തട്ടി യദുവിൻ്റെ അടുത്തേക്ക് നടന്നു. ഡാ മതിയടാ, എൻ്റെ അമ്മുവിനെ ഇങ്ങനെ നോക്കിയത്, കുറച്ചു നേരം കണ്ണവിടുന്നൊന്ന് മാറ്റി. അജു യദുവിൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, ഒന്ന് പോടാ, ഞാൻ എൻ്റെ പെണ്ണിനെ നോക്കി നിനക്കെന്താടാ? അയ്യടാ മോനെ, എൻ്റെ അനിയത്തി ആയതിനു ശേഷാ അവൾ നിന്റെ പെണ്ണായത്, അത് മറക്കണ്ട. ഓ നീ ഇപ്പം എന്തു പറയാനാണാവോ ഇങ്ങോട്ട് വന്നേ? അത് എടാ, നീ അച്ഛനോട് പറഞ്ഞോ അമ്മുവിൻ്റെ കാര്യം? ഇല്ലടാ, പറയാൻ പറ്റിയില്ല. അതെങ്ങനെയാ, ആ മറ്റവളെൻ്റെ പിന്നാലെ മണപ്പിച്ച് നിൽക്കുവല്ലേ? യദു ദേഷ്യത്തോടെ പറഞ്ഞു. ഡാ നീ ദേഷ്യപ്പെടാതെ, സമയമുണ്ടല്ലോ. പിന്നെ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് നീ അമ്മുവിനോട് ദേഷ്യപ്പെട്ട് എന്തിനാന്ന് വ്യക്തമായി പറഞ്ഞേ.
അതെന്താ ഇനി പറയാനുള്ളത്? നീ കണ്ടല്ലേ? ഉവ്വ, ഞാൻ കാണാത്തവിടെ നീ കാണിച്ചല്ലോ, അതുകൂടി ചേർത്തങ്ങ് പറ മോനെ. അജി യദുവിനെ അടിമുടിയെ നോക്കി അവന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് പറഞ്ഞു. നീ കണ്ടതല്ലേടാ നാറി. ഉവ്വ, ഞാൻ നല്ലോണം കണ്ടു. ഇത്രക്ക് അങ്ങോട്ട് വേണ്ടായിരുന്നു. ആദ്യം നിന്റെ ഉള്ളിലുള്ള പറഞ്ഞിട്ട് പോരായിരുന്ന മോനെ. അത് പിന്നെ അവളങ്ങനെ കണ്ണടച്ചിരിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ ചെയ്യാനാ തോന്നി. ഓഹോ, എന്നാലും തൊട്ട് പിറകിൽ അവിടെ ആങ്ങളുണ്ടെന്ന് തോന്നിയില്ല അല്ലേ? പിന്നെ എന്തിന്? ഒന്ന് പോടാ. ഇനി അവൾക്ക് കൊടുക്കണം തോന്നിയാ സ്ഥലവും സമയവും നോക്കാൻ ഞാൻ കൊടുക്കും. അല്ല പിന്നെ. ഏതോ അജുവിനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞ് ഗൗരിയുടെ അടുത്തേക്ക് നടന്നു. നാണമില്ലാത്ത തെണ്ടി. എൻ്റെ അമ്മ ഇനി ഈ സാധനത്തിനെങ്ങനെ സഹിക്കുമാവോ? അജു യദുവിനെ നോക്കി പറഞ്ഞുകൊണ്ട് അവരുടെ അടുത്തേക്ക് നടന്നു. യദു ഗൗരിയുടെ തൊട്ടടുത്തായി വന്നു നിന്നു. അവൻ്റെ സാമീപ്യം അറിഞ്ഞ് ഗൗരി തലചെരിച്ച് നോക്കി. ചിരിയോടെ ദൂരേക്ക് നോക്കി നിൽക്കുന്ന യദുവിനെ കണ്ട് അവളുടെ ചുണ്ടിലും ചിരി തെളിഞ്ഞു. അവൻ്റെ സാന്നിധ്യത്തിൽ തൻ്റെ മിടിപ്പിൻ്റെ വ്യത്യാസം അവൾ അറിഞ്ഞു. തൊട്ടു പിന്നാലെയായി അജു ഗൗരിയുടെ അപ്പുറത്തായി വന്നു നിന്നു. ഒരു നിമിഷം ഗൗരി അവളുടെ കണ്ണനോട് മനസ്സറിഞ്ഞ സന്തോഷത്തോടെ നന്ദി പറഞ്ഞു. ഇടവും വലവും തന്നെ സ്നേഹിക്കാൻ, സംരക്ഷിക്കാൻ, ചേർത്ത് പിടിക്കാൻ ഇവരെ തന്നതിന്. കുറച്ചു നേരം കൂടി അവരവിടെ ചെലവഴിച്ചു. പിന്നെ നേരെ മാളിലേക്ക് പോയി. അവിടെ ചെന്ന് ഗൗരിക്കായി കുറച്ച് ഡ്രസ്സും മറ്റു സാധനങ്ങളും രണ്ടുപേരും കൂടെ വാങ്ങി. പിന്നെ അവിടെ തന്നെ ഭക്ഷണം കഴിച്ച് വീട്ടിലേക്ക് തിരിച്ചു. ഗൗരിക്ക് ഈ സമയം കഴിഞ്ഞുപോയ മണിക്കൂറുകൾ ഒരു സ്വപ്നം പോലെയാണ് തോന്നിയത്. ഒരിക്കലും ജീവിതത്തിൽ കാണാനോ ആസ്വദിക്കാനോ സാധിക്കില്ലെന്ന് കരുതിയവയാണ് ഇന്ന് താൻ കണ്ടതും അറിഞ്ഞതും രുചിച്ചതുമെല്ലാം. അവൾക്ക് കണ്ണനോട് എത്ര നന്ദി പറഞ്ഞിട്ടും മതിയാവുന്നുണ്ടായിരുന്നില്ല. അവള് യദുവിൻ്റെയും അജുവിൻ്റെയും കൈകളിൽ എത്തിച്ചതിന് അവളുടെ കണ്ണും മനസ്സും ഒരേപോലെ നിറഞ്ഞു. അജുവിൻ്റെയും യദുവിൻ്റെയും ഒപ്പം ഗൗരി ആ വീട്ടിലെത്തിയിട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു. ഈ ദിവസങ്ങൾക്കിടയിൽ മറ്റു പ്രത്യേകതകളില്ലാതെ കടന്നുപോയി. അജുവിൻ്റെ വാത്സല്യവും യദുവിൻ്റെ കുറുമ്പുമറിഞ്ഞ് അവളുടെ ഓരോ ദിവസങ്ങളും കൊഴിഞ്ഞു വീണു. ഇത്രയും ദിവസങ്ങൾ കൊണ്ട് ഗൗരിക്ക് തന്നെ മനസ്സിലായി തൻ്റെ ഉള്ളിൽ യദുവിന് നൽകിയിരിക്കുന്ന സ്ഥാനം അജുവിന് കൊടുത്തിരിക്കുന്ന സ്ഥാനത്തിൽ നിന്ന് മറ്റൊന്നാണെന്ന്. പക്ഷേ ഒരിക്കലും അവൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല തൻ്റെ ഉള്ളിൽ പ്രണയമെന്ന മൂന്നക്ഷരം അടിയുറച്ചിട്ടുണ്ടെന്ന്. ആദ്യമായി തന്നെ പ്രണയമെന്ന വികാരം പിടികൂടിയെന്ന്. യദുവിൻ്റെ കണ്ണുകൾ തന്നിൽ പതിയുമ്പോൾ തനിക്കുണ്ടാവുന്ന മാറ്റങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിൽ അതാണ് പ്രണയമെന്ന് അവൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. ഈ ഒരു മാസത്തിനിടയിൽ യുവിയുടെ കോളുകളും അതുപോലെ അജുവിൻ്റെ ദേഷ്യത്തിലുള്ള മറുപടിയും മുറ പോലെ നടന്നുകൊണ്ടിരുന്നു. വീട്ടിലേക്ക് ഇതിനിടെ യദു 2-3 പ്രാവശ്യം പോയി വന്നുവെങ്കിലും അവൻ്റെ ഉള്ളം അച്ഛനോടോ യുവിയോടോ ഒന്നും പറയാൻ സാഹചര്യം ഒത്തുവന്നിരുന്നില്ല. യദുവിൻ്റെയും അജുവിൻ്റെയും സാന്നിധ്യം കൊണ്ട് ആരും അറിയാതെ ഗൗരിയുടെ കോളേജിൽ നിന്ന് അവളുടെ സർട്ടിഫിക്കറ്റുകളെല്ലാം മേടിച്ചു. യദു അവൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന സ്നേഹം ഗൗരിയോടുള്ള പ്രണയമാണെന്ന് ഉറപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഗൗരിയെ കാണുന്ന ഓരോ നിമിഷവും അവൻ അവളോടുള്ള പ്രണയവും വാത്സല്യവും കൂടിക്കൊണ്ടിരുന്നു. അങ്ങനെ ഒരു ദിവസം വൈകുന്നേരം അജുവും യദുവും ബാൽക്കണിയിൽ ഇരിക്കുകയാണ്. രണ്ടുപേരുടെയും കണ്ണുകൾ താഴെ ഗാർഡനിൽ ചെടികൾ നനച്ചുകൊണ്ടിരിക്കുന്ന ഗൗരിയിലായിരുന്നു. ഒരാളുടെ കണ്ണിൽ വാത്സല്യമായിരുന്നെങ്കിൽ മറ്റൊരാളുടെ കണ്ണിൽ അവളോടുള്ള നിറഞ്ഞ പ്രണയമായിരുന്നു.
യദു ഒന്നുകൂടെ ഗൗരിയെ നോക്കി. അതിനുശേഷം അജുവിൻ്റെ നേരെ തിരിഞ്ഞ് ചോദിച്ചു, എടാ അജു, ഇനി എന്താ പ്ലാന്? ഗൗരിയെ നമുക്ക് കോളേജ് ചേർക്കണ്ടേ? വേണം. ഞാൻ അതിനെപ്പറ്റി ആലോചിച്ചിരുന്നു. അമ്മ പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ അമ്മുവിൻ്റെ സെക്കൻഡ് ഇയറിലെ ആദ്യത്തെ സെം മുഴുവൻ അമ്മുവിന് മിസ്സായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ സെക്കൻഡ് ഇയറിൽ ഒന്നുകൂടെ പഠിക്കേണ്ടി വരും. ആ, അതെങ്ങനെ വേണമെന്നുള്ളത് നമുക്ക് അമ്മുവിനോട് ചോദിക്കണം, എന്നിട്ട് തീരുമാനിക്കാം. അത് മതി, യദു പറഞ്ഞു. പിന്നെ ഈ രണ്ടുപേരുടെയും കണ്ണുകൾ ഗൗരിയിലേക്ക് നീങ്ങി. പിറ്റേന്ന് രാവിലെ തന്നെ രണ്ടുപേരും ഓഫീസിലേക്ക് ഇറങ്ങി. അതിനു മുമ്പ് അജു ഗൗരിയോട് പഠനകാര്യത്തെപ്പറ്റി സംസാരിച്ചിരുന്നു. ഇന്ന് ആലോചിച്ച് തീരുമാനമെടുക്കാൻ അവളോട് പറഞ്ഞിട്ട് അവരിറങ്ങി. അജുവിന് ഓഫീസിൽ ചെന്ന ഉടനെ ഓഫീസ് സംബന്ധിച്ച് അവൻ്റെ PAയുടെ കൂടെ പുറത്തേക്ക് പോവേണ്ടി വന്നു. ഗൗരിയോട് വൈകിയേ വരുമെന്ന് പറയാനും മറന്നില്ല. യദുവിനോട് പറഞ്ഞ് അജു ഇറങ്ങി. ഉച്ചയ്ക്ക് ശേഷം യദുവിന് എന്തെന്നില്ലാത്ത തലവേദനയായിരുന്നു. ആദ്യം കാര്യമാക്കിയില്ലെങ്കിലും പയ്യെ പയ്യെ അത് കൂടിക്കൊണ്ടിരുന്നു. എങ്കിലും അവൻ എങ്ങനെയൊക്കെയോ 2-3 മണിക്കൂർ തള്ളി നീക്കി. പിന്നെ ഒട്ടും വയ്യാതായപ്പോൾ യദു വീട്ടിലേക്ക് തിരിച്ചു. കാറിൻ്റെ ശബ്ദം കേട്ട് ഗൗരി വാതിൽ തുറന്നു. ക്ഷീണത്തോടെ കയറി വരുന്ന യദുവിനെ കണ്ട് ഗൗരി ഒന്ന് ശങ്കിച്ചു. രണ്ട് വിരലുകൾ കൊണ്ട് നെറ്റി അമർത്തി തിരുമ്മിക്കൊണ്ട് അവിടെ അടുത്തേക്ക് വന്ന് യദു പറഞ്ഞു, ഗൗരി, നല്ല ചൂടോടെ ഒരു കോഫി ഉണ്ടായി തരുമോ? വല്ലാത്ത തലവേദന. ആ ഏട്ടാ, ഞാൻ ഉണ്ടായിത്തരാം, അവൾ പെട്ടെന്ന് പറഞ്ഞു. അവൻ്റെ മുഖഭാവത്തിൽ നിന്ന് തന്നെ നല്ല വേദനയുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. യദു നേരെ മുറിയിലേക്ക് പോയി ബെഡിലേക്ക് കിടന്നു. അധികം വൈകാതെ ഗൗരി കോഫിയും കൊണ്ട് വന്നു. യദു കിടക്കുന്ന കണ്ട് അവൾ അവൻ്റെ അടുത്ത് വന്ന് പയ്യെ തട്ടി വിളിച്ചു. ഒന്ന് കണ്ണി ചിമ്മി തുറന്നവൻ പിന്നെ മെല്ലെ എഴുന്നേറ്റ് ബെഡിൽ ചാരിയിരുന്നു. ഗൗരിയുടെ കയ്യിൽ നിന്നും കോഫി വാങ്ങി കുടിച്ചു. ചെറിയൊരു ആശ്വാസം അവന് തോന്നി. അവൻ്റെ കണ്ണുകൾ രണ്ടും നല്ല രീതിയിൽ ചുമന്നിരിക്കുന്നത് ഗൗരി ശ്രദ്ധിച്ചു. യദു കോഫി കുടിച്ച് കപ്പ് അവളുടെ കയ്യിൽ കൊടുത്ത് വേഗം കിടന്നു. അവൻ്റെ വേദന കണ്ട് തൻ്റെ ഉള്ളു നോവുന്ന പോലെ അവൾക്ക് തോന്നി. പിന്നെ അവൾ ഒന്നുകൂടി യദുവിനെ നോക്കി വേഗം താഴേക്ക് ഇറങ്ങി. ഗൗരിയുടെ സാമീപ്യം അകന്നു പോകുന്നത് യദു അറിഞ്ഞു. അവളിൽ നിന്നൊരു തലോടലെങ്കിലും അവൻ പ്രതീക്ഷിച്ചിരുന്നു. എങ്കിലും സ്വയം ആശ്വസിച്ച് കണ്ണുകൾ അടച്ചു. നിമിഷങ്ങൾക്കകം നെറ്റിയിൽ തണുപ്പറിഞ്ഞ് യദു കണ്ണു തുറന്നു. തന്നോട് ചേർന്നിരുന്ന് ആകുലതയോടെ നെറ്റി തിരുമ്മിത്തരുന്ന ഗൗരിയെ കണ്ട് യദുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവനൊരു നിമിഷം ലോകം കീഴടക്കിയ സന്തോഷം തോന്നി. പൊടുന്നനെ യദു അവളെ വലിച്ച് തൻ്റെ നെഞ്ചോട് ചേർത്ത് ഇറുകെ പുണർന്നു. കാറ്റിന് പോലും ഇടം കൊടുക്കാതെ. അത്രത്തോളം ആ നിമിഷം അവളുടെ ഒരു തലോടൽ അവൻ ആഗ്രഹിച്ചിരുന്നു. ഗൗരിക്ക് ഒരു നിമിഷം എന്താണ് നടന്നതെന്ന് മനസ്സിലായില്ല. യദുവിൻ്റെ നെഞ്ചിലാണ് താനെന്നറിഞ്ഞപ്പോൾ അവളുടെ ഉള്ളൊന്നാളി. അവളുടെ മുഖം അവൻ്റെ നെഞ്ചിലമർന്നു. അവൻ്റെ വിയർപ്പിൽ കുതിർന്ന മണം അവളുടെ നാസികയിൽ തുളഞ്ഞു കയറി. മേൽ മുഴുവൻ അതിൽ വിറച്ചത് അവൾ അറിഞ്ഞു. ഗൗരിയുടെ ഹൃദയം ഇപ്പോൾ പൊട്ടുമെന്നായി.
അവൻ്റെ കരവലയത്തിൽ നിന്ന് അടർന്നു മാറാൻ ബുദ്ധി പറഞ്ഞപ്പോൾ അതിലൊതുങ്ങിക്കിടക്കാൻ അവളുടെ മനസ്സ് തുടികൊട്ടി. എങ്കിലും ഗൗരി പെട്ടെന്നൊന്ന് കുതിറി. അവളുടെ പിടച്ചിലറിഞ്ഞ് യദു അവളെ ചേർത്ത് പിടിച്ചിരുന്ന കൈകൾ അയച്ചു. ആ സമയം തന്നെ ഗൗരി പിടഞ്ഞെഴുന്നേറ്റു. പിന്നെ അവനെ നോക്കാതെ തിരിഞ്ഞ് പുറത്തേക്ക് നടക്കാൻ തുനിഞ്ഞു. അത് മനസ്സിലാക്കി യദു വേഗം അവളുടെ കൈത്തണ്ടയിൽ പിടിച്ചു. അതറിഞ്ഞ് ഗൗരി ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞ് അവനെയും തൻ്റെ കയ്യിലേക്കും മാറി മാറി നോക്കി. അതേ നിമിഷം തന്നെ അവരുടെ കാതിലേക്കൊരു ശബ്ദം തുളഞ്ഞു കയറി. എടാ ഏട്ടാ തെണ്ടി, എന്നോടോ അച്ഛനോടോ പറയാൻ നീ ഇവിടെ കല്യാണം കഴിച്ച് സുഖിക്കുകയാണല്ലേ? തൻ്റെ സ്കൂട്ടിയിൽ അവൾ അവിടെ വന്നിറങ്ങി. മുമ്പിലെ വാതിൽ ചാരിയിട്ടിരിക്കുന്നുണ്ട് ഒന്ന് മുഖം ചുളുക്കി നോക്കി പിന്നെ ഹാളിലേക്ക് നടന്നു. യദുവിൻ്റെ കാറ് കണ്ടതുകൊണ്ട് തന്നെ ഏട്ടനിവിടെ ഉണ്ടാകുമെന്ന് ഉറപ്പിച്ച് യദുവിൻ്റെ മുറിയിലേക്ക് ചെന്നു. അവിടെ കണ്ട കാഴ്ചയിൽ കുറച്ചു നേരം കണ്ണും തള്ളി നിന്നു. പിന്നെ ഒറ്റ അലർച്ചയായിരുന്നു. എടാ ഏട്ടാ തെണ്ടി, എന്നോട് അച്ഛനോട് പറയും നീ ഇവിടെ കല്യാണം കഴിച്ച് സൂയിക്കാണല്ലേ? അവൻ തലവേദന പോലും മറന്ന് ബെഡിൽ നിന്ന് പിടഞ്ഞെഴുന്നേറ്റ് മുറിയുടെ പുറത്തേക്ക് നോക്കി. യുവി അതിശയത്തോടെ വിളിച്ചു. എളിയിൽ കൈകുത്തി കലിപ്പിൽ നിൽക്കുന്ന അവളെ കണ്ടപ്പോൾ ഞെട്ടലൊന്ന് കൂടി. മോളെ യുവി, നീ എപ്പോ വന്നു? പെട്ടെന്നൊന്ന് പതറിയെങ്കിലും യദുവേഗം അവളുടെ അടുത്തേക്ക് ചെന്നു. നീ ഒന്നും പറയണ്ടടാ ഏട്ടാ, എനിക്കെല്ലാം മനസ്സിലായി. ഞാനിപ്പോ അച്ഛനെ വിളിച്ച് പറയും, നോയിക്കോ. അവനോട് വീറോടെ പറഞ്ഞ് യുവി ജീൻസിന്റെ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുക്കാൻ തുനിഞ്ഞു. അതറിഞ്ഞ് യദുവേഗം അവളിൽ നിന്ന് ഫോൺ തട്ടിപ്പറിക്കാൻ നോക്കി. യുവി, ഏട്ടൻ പറയട്ടെ, നീ കരുതുന്ന പോലെയല്ല. വേണ്ട, എനിക്കിപ്പോ എല്ലാം മനസ്സിലായി. ഞാൻ കണ്ടതിൽ കൂടുതലല്ലോ. അവന്റെ കയ്യിൽ നിന്നും വഴുതി മാറി അവൾ പറഞ്ഞുകൊണ്ട് ഫോണുമായി താഴേക്ക് ഓടി. പിന്നാലെ അവളെ പിടിക്കാൻ യദു. ഇതേ സമയം ഇവിടെ നടക്കുന്നൊന്നും മനസ്സിലാവാൻ നിൽക്കുകയായിരുന്നു ഗൗരി. അവരുടെ സംസാരത്തിൽ നിന്ന് പോലും അവൾക്കൊന്നും മനസ്സിലാക്കാൻ സാധിച്ചില്ല. താഴെ നിന്ന് യദുവിൻ്റെയും യുവിയുടെയും ശബ്ദം കേട്ട് ഗൗരി അവിടേക്ക് ചെന്നു. ഹാളിലേക്ക് ഓടിയ യുവിയെ ഒരു കൈ കൊണ്ട് പിടിച്ചു നിർത്തി യദു മറുകൈയാൽ അവളിൽ നിന്ന് ഫോൺ മേടിച്ചു. എന്നിട്ട് സമാധാനത്തോടെ പറഞ്ഞു, യുവി, ഞാൻ പറയുന്ന കേൾക്ക്. നീ വിചാരിക്കുന്ന പോലെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ വന്നപ്പോ കണ്ടതോ? അത് ഞാൻ നിനക്കെല്ലാം പറഞ്ഞുതരാം. അതിനുമുമ്പ് നീ എന്താ ഇങ്ങോട്ട് വന്നെന്ന് പറ. വിളിച്ചപ്പോ ഒന്നും പറഞ്ഞിരുന്നില്ലല്ലോ. ആ അതേട്ടാ, അച്ഛൻ മുത്തശ്ശിയുടെ അടുത്തേക്ക് പോയി. അപ്പൊ എന്നോട് പറഞ്ഞു മമ്മിയുടെ കൂടെ നിൽക്കാൻ വയ്യെങ്കിൽ ഏട്ടൻ്റെ അടുത്ത് പോയി നിന്നോളാൻ. അതാ കോളേജ് കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങോട്ട് പോന്നേ. അപ്പൊ നിനക്ക് എന്നെ ഒന്ന് വിളിച്ചിട്ട് വരായിരുന്നില്ലേ? അത് തോന്നിയില്ല. ഞാനൊരു സർപ്രൈസ് തരാൻ കരുതി വന്നതാ. പക്ഷെ എനിക്കായി സർപ്രൈസ് കിട്ടിയത്. സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വരുന്ന ഗൗരിയെ നോക്കി യുവി പറഞ്ഞു നിർത്തി. യദു ഗൗരി വരുന്നതിന്റെ ചിരിയോടെ അവളെ തൻ്റെ അടുത്തേക്ക് വിളിച്ചു. ഗൗരിങ്ങ് വന്നേ. യദു വിളിക്കുന്ന കേട്ട് തലയാട്ടി ഗൗരി യുവിയെ നോക്കി. ഉള്ളിലെ പേടി അടക്കി നിർത്തി അവൻ്റെ അടുത്തേക്ക് ചെന്ന്. ഗൗരി, ഇത് യുവി, യുവിക ശങ്കർ, എൻ്റെ ഒരേ ഒരു പെങ്ങൾ.
യുവിയുടെ തോളിൽ കൈയിട്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് യദു പറഞ്ഞു. ഗൗരി കൗതുകത്തോടാവും പറയുന്ന കേട്ട് യുവിയെയും യദുവിനെയും മാറി മാറി നോക്കി. യുവി ചെറുതായി ഗൗരിയെ നോക്കി ചിരിച്ചു. പിന്നെ യുവി, ഇത് ഗൗരി. വ്യക്തമായി പറഞ്ഞ നിന്റെ അജുവിൻ്റെ അമ്മൂട്ടിയാ ഇവള്. യുവിയിൽ നിന്ന് മാറി ഗൗരിയെ ചേർത്ത് നിർത്തി യദു പറഞ്ഞു. അവന്റെ കരവലയത്തിൽ നിന്നപ്പോൾ കുറച്ചു മുമ്പ് നടന്ന ഓർമ്മയിൽ അവളിലൊരു വിറയൽ നിറഞ്ഞു. എങ്കിലും ഗൗരി എങ്ങനെയൊക്കെയോ അവന്റെ കൈക്കുള്ളിൽ നിന്നു. യുവി അതിശയത്തോടെ അത്ഭുതത്തോടെയും ഗൗരിയെ നോക്കി. എന്നിട്ട് യദുവിനോട് ചോദിച്ചു, അതെങ്ങനെയേട്ടാ നമ്മുടെ അമ്മു അതിന് ജി? ഹാ, മനസ്സിലായി യുവി, അതാ പറഞ്ഞേ ഏട്ടൻ വിശദമായി പറഞ്ഞുതരാന്ന്. നീ ഇവിടെ ഉണ്ടല്ലോ. എന്നായിരുന്നു ഫ്രഷ് ആയിട്ട് വരാം. ഗൗരി ചേച്ചി, നമുക്ക് പിന്നെ വിശദമായിട്ട് പരിചയപ്പെടാം കേട്ടോ. ചിരിയോടെ ഗൗരിയോട് പറഞ്ഞുകൊണ്ട് ബാഗുമായി മുകളിലേക്ക് പോകുന്ന യുവിയെ രണ്ടുപേരും നോക്കി നിന്നു. യുവിയെ തന്നെ നോക്കി നിൽക്കുന്ന ഗൗരിയെ നോക്കി യദു അവളുടെ അടുത്ത് നിന്ന് മാറി. അതറിഞ്ഞ് ഗൗരി യുവിയിൽ നിന്ന് കണ്ണു മാറ്റി യദുവിനെ നോക്കി. ആ കണ്ണുകൾ തന്നിലാണെന്നറിഞ്ഞ് അവളിൽ വെപ്രാളം കൂടി. വേഗം തലതാഴ്ത്തി കിച്ചണിലേക്ക് നടന്നു. അത് കണ്ട് യദു വേഗം തന്നെ ഗൗരിയുടെ മുമ്പിലായി പോയി നിന്നു. പെട്ടെന്നായതുകൊണ്ട് അവൾ ഞെട്ടി മുഖമുയർത്തി നോക്കി. യദു ചിരിയോടെ തൻ്റെ രണ്ട് കൈയും അവളുടെ ഇരുതോളിലുമിട്ട് അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ച്. ഗൗരി ശ്വാസം പോലും എടുക്കാനാവാതെ അവൻ്റെ കൈക്കുള്ളിൽ വിറച്ച് നിന്നു. എന്നെപ്പറ്റി അറിയേണ്ട ഗൗരി കൊച്ചി, നിനക്ക് എനിക്ക് ആരൊക്കെയുണ്ട്, എൻ്റെ വീട് എവിടെയാണ്, അങ്ങനെ ഒന്നും അറിയണ്ട കൊച്ചേ. അവൻ്റെ ആർദ്രമായുള്ള ചോദ്യത്തിന് ഗൗരി മറുപടി പറയാൻ കഴിയാതെ വിയർത്തു. തൻ്റെ മുഖത്ത് പോലും നോക്കാതെ വെപ്രാളത്തോടെ നിൽക്കുന്ന അവളെ കണ്ട് അവൻ ചിരിയോടെ അവളിൽ നിന്ന് മാറി. ആ സമയമാണ് ഗൗരിയിൽ നിന്ന് ശ്വാസം വീണതുപോലും. അവൾ വേഗം യദുവിൽ നിന്ന് മാറി കിച്ചണിലേക്ക് കയറി. യദു ഗൗരിയുടെ പിന്നാലെ ചെന്നു. അവൾ യുവിക്കായി കോഫി ഉണ്ടാക്കാൻ തുടങ്ങി. അത് നോക്കിക്കൊണ്ട് യദു സ്ലാബിൽ ചാരി നിന്ന് അവൻ അവൻ്റെ വീട്ടിലുള്ളവരെയും മുത്തശ്ശിയെയും കുറിച്ചെല്ലാം പറയാൻ തുടങ്ങി. ഗൗരി അവൻ്റെ വാക്കുകൾ ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ടെങ്കിലും അവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. പിന്നെ ഗൗരി കൊച്ചിന് എൻ്റെ അജുവിനെയും അമ്മുവിനെയും പറ്റി അറിയണ്ടേ, ഞങ്ങളുടെ അമ്മൂട്ടിയെ പറ്റി? അവൻ ചോദിച്ചു. അതിനവൾ മുഖമുയർത്തി അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. അവളുടെ കണ്ണുകളിലൂടെ അതറിയാൻ അവൾക്ക് ആഗ്രഹമുണ്ടെന്ന് മനസ്സിലാക്കിയതു പിന്നീട് അജുവിൻ്റെ ഫാമിലിയെപ്പറ്റിയും അജുവിനെ തനിച്ചാക്കി അവർ പോയതും പറഞ്ഞു. കേട്ട് നിന്ന ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞു. തന്നെ സ്നേഹം കൊണ്ട് പൊതിയുന്ന അജുവിന് അവൾക്ക് ആ നിമിഷം ഓർമ്മ വന്നു. കരച്ചിൽ അവളുടെ തൊണ്ടക്കുഴിയിൽ കുടുങ്ങി. കവിളിനെ നനയിച്ച് കണ്ണീരൊഴുകി. തലകുനിച്ച് പിടിച്ച് കരയുന്ന ഗൗരിയെ കണ്ട് യദുവിനും വിഷമം തോന്നി. അവൻ വേഗം അവളുടെ അടുത്തേക്ക് തൻ്റെ കൈകൊണ്ട് ഗൗരിയുടെ മുഖം പിടിച്ചുയർത്തി. ഹ, കരയാതെ ഗൗരി കൊച്ചേ, അതൊക്കെ കഴിഞ്ഞ കാര്യമില്ലേ? അതിന് പകരമായിട്ട് അവൻ അവൻ്റെ അമ്മുവിനെ തിരികെ കിട്ടിയില്ലേ? സ്നേഹത്തോടെ അവൻ പറഞ്ഞു. ഗൗരി വേഗം തന്നെ മുഖം കൈ കൊണ്ട് അമർത്തി തുടച്ച് ചിരിക്കാൻ ശ്രമിച്ചു. അപ്പം എൻ്റെ കൊച്ച് കോഫി ഉണ്ടായിക്കോട്ടോ, ഞാനവളെ നോക്കിയിട്ട് വരാം. ഗൗരിയോട് പറഞ്ഞ് അവൻ കിച്ചണിൽ നിന്ന് പുറത്തേക്ക് നടന്നു. പിന്നെ പെട്ടെന്ന് ഓർത്ത പോലെ ഗൗരിയുടെ പുറകിലൂടെ വന്ന് അവളുടെ കാതിൽ മുഖം അടുപ്പിച്ച് പറഞ്ഞു, ഗൗരി കൊച്ചേ, വെപ്രാളം കുറച്ച് കുറക്കണം കേട്ടോ, അല്ലേ ഏട്ടായി കുറച്ച് പാടുപെടും.
കള്ളച്ചിരിയോടുകൂടി പറഞ്ഞുകൊണ്ട് അവൻ അവളെ ഒന്നുകൂടി നോക്കി തിരിഞ്ഞു നടന്നു. ഗൗരി വെപ്രാളത്തിൽ അവൻ്റെ വാക്കുകൾ ഗ്രഹിച്ചെടുക്കാൻ കഴിയാതെ നെഞ്ചിടിപ്പോടെ നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.